കോടി രൂപ ചെലവഴിച്ച് അഞ്ചു വർഷം മുമ്പ് വീണ്ടെടുത്ത കോലറയാർ അധികൃതരുടെ അവഗണന മൂലം വീണ്ടും നാശത്തിൻ്റെ പാതയിലേക്ക് പമ്പയാറിൻ്റെ കൈവഴിയായി കടപ്ര പഞ്ചായത്തിലെ ആലംതുരുത്തിയിൽ നിന്നും ആരംഭിച്ച് നിരണം പഞ്ചായത്തിൽ കൂടി ഒഴുകുന്ന നദിയാണ് പോളയും പായലും മറ്റ് മാലിന്യങ്ങളും മാലിന്യങ്ങളെന്നറിഞ്ഞ് വീണ്ടും നാശത്തിൻ്റെ പാതയിലേക്ക് നീങ്ങുന്നത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇരുപത്തഞ്ച് മീറ്ററോളം വീതിയിൽ ഒഴുകിയിരുന്ന കോലറയാറിലൂടെ കടപ്പറ നിരണം ഭാഗങ്ങളിൽ നിന്നുള്ള കെട്ടുവള്ളങ്ങളിൽ കാർഷിക ഉൽപ്പന്നങ്ങൾ ആലപ്പുഴയിൽ എത്തിച്ചിരുന്നു ഏതാണ്ട് മുപ്പത് വർഷകാലം മുമ്പ് ബോട്ട് സർവീസും നടന്നിരുന്നതായി പഴമക്കാർ പറയുന്നു കുളിക്കുന്നതിനും വസ്ത്രങ്ങൾ അലക്കുന്നതിനും മറ്റ് ഗാർഹിക ആവശ്യങ്ങൾക്കുമടക്കം പതിനഞ്ച് വർഷം മുമ്പ് വരെ പ്രദേശവാസികൾ ആശ്രയിച്ചിരുന്ന നദി കൂടിയാണിത് കോലറിയാറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയമാണ് അഞ്ച് വർഷം മുൻപ് ജനകീയ കൂടി സർക്കാരിൻ്റെ നാലര കോടിയോളം രൂപയിലധികം ചിലവഴിച്ച് ഈ അന്നത്തെ മന്ത്രിയായിരുന്ന ഇവിടുത്തെ എം എൽ എ ആയിരുന്ന ബഹുമാനപ്പെട്ട മാധുരി സാർ അവറുകൾ ഉദ്ഘാടനം ചെയ്ത ഒരു പദ്ധതിയായിരുന്നു ഇന്നത്തെ ഈ കൊലറിയാറിൻ്റെ അവസ്ഥ വളരെയധികം ദയനീയമാണ് കാട് പിടിച്ച് കാക്കപ്പോള കീറി കിടക്കുന്ന ഒരവസ്ഥയാണ് അതുപോലെ തന്നെ കോഴി മാലിന്യങ്ങളെ മറ്റു വേസ്റ്റുകളുമെല്ലാം കൊണ്ട് ഈ കൊലറിയാറ്റിലേക്ക് തട്ടുന്നൊരവസ്ഥയാണ് അതുപോലെ തന്നെ ഡെക്മാവിലെ ഓടയിൽ നിന്ന് കവിഞ്ഞു വരുന്ന വെള്ളം ഈ കോലറയാറ്റിലേക്കാണ് വരിച്ചു ബേസ്റ്റ് വെള്ളം വരുന്നത് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ജനങ്ങൾ പരാതി നിർണ്ണം ഗ്രാമപഞ്ചായത്തിൽ കൊടുത്തിട്ടും ഇതുവരെയായിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല എത്രയും പെട്ടെന്ന് അതിനൊരു നടപടി ഉണ്ടാവും ഒരു പ്രതീക്ഷയോടാണ് ഇവിടുത്തെ സമീപവാസികളായിട്ടുള്ള ഞങ്ങൾ നിൽക്കുന്നത് അതുപോലെ തന്നെ ഈ വെള്ളം കറുത്ത് സ്മെല്ലുണ്ടായിട്ടുണ്ട് ആ ഈ വെള്ളമാണ് ഇപ്പം വേനൽ എടുക്കുന്നത് കൊണ്ട് ഈ വെള്ളം ഉറവയായിട്ട് ഉറവിയായിട്ട് കിണറുകളിലെത്തുന്ന ഒരവസ്ഥയാണ് അതുകൊണ്ട് കുടിവെള്ള ക്ഷാമം അടക്കമുള്ള വളരെ കൊതുകുകൾ അങ്ങനെയുള്ള മാറാരോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരുപാട് കാരണങ്ങളുണ്ട് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കോലറിയാറ് പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരണം നവീകരിച്ച് ഇത് ക്ലീനാക്കി കൊണ്ടുവരണമെന്നാണ് ഞങ്ങളുടെ നാട്ടുകാരുടെ ഒരു അഭിപ്രായം എന്നാൽ സംരക്ഷണം ഇല്ലാത്തത് മൂലവും കയ്യേറ്റം മൂലവും വീതി പത്ത് മീറ്ററായി കുറഞ്ഞ് ഒഴുകി നിലച്ച നിലയിലായിരിക്കുന്നു ഇതേ തുടർന്നാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ച നാലു കോടി രൂപയും ജനകീയ പങ്കാളിത്തത്തോടെ സ്വരൂപിച്ച് അരക്കോടി രൂപയും ചെലവഴിച്ച് അഞ്ച് വർഷം മുമ്പ് പോളയും പായലും മാലിന്യങ്ങളും നീക്കം ചെയ്ത് ആഴം കൂട്ടി കോലറയാർ നവീകരിച്ചത് കോലറയാർ പുനരുദ്ധാരണത്തിന് പിന്നാലെ ചെറിയ വള്ളങ്ങളെ പങ്കെടുപ്പിച്ച് ജനകീയ കൂട്ടായ്മയിൽ വള്ളംകളി മത്സരവും നടത്തിയിരുന്നു ഈ നദിയാണ് ഇപ്പോൾ സംരക്ഷണമില്ലാതെ വീണ്ടും നാശത്തിൻ്റെ പാതയിലേക്ക് പോകുന്നത് പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും വലിയ പാടശേഖരങ്ങളിൽ ഒന്നായ നിരണത്തു തടം പാടം ഉൾപ്പെടെ മേഖലയിലെ ഹെക്ടർ കണക്കിന് പാടശേഖരങ്ങളിലേക്ക് നെൽകൃഷി വെള്ളം എത്തിക്കുന്നതിനുള്ള പ്രധാന മാർഗം കൂടിയാണ് ഈ നദി ഇവിടെ വെള്ളം ആവശ്യത്തിന് കിട്ടുന്നില്ല അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളി മത്സ്യത്തൊഴിലാളികൾക്കും ബുദ്ധിമുട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി പതിനാറിലെ ഒരു നവീകരണവുമായിട്ട് ബന്ധപ്പെട്ട് നാലു കോടി രൂപ ചിലവഴിച്ചു പക്ഷേ അന്ന് ചെയ്ത രീതിയിൽ മോശമായിട്ടാണ് വരുന്നത് കാരണം മരക്കാലികളെല്ലാം വീണ്ടും കോലറയാറ്റിലേക്ക് ഇടിഞ്ഞു വീണ് ഗതാഗത യോഗ്യമല്ലാതെ കിടക്കുകയാണ് അതുകൊണ്ട് വെള്ളം പോലും കോലറയാറ്റിലോട്ട് കയറുന്നില്ല അരയ്ക്കമയ്പെന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ വീണ്ടും മണ്ണ് കയറി ഇപ്പം ഒരു മുട്ടിനു മേളി വെള്ളത്തിനെക്കാട്ടിലും മുട്ടിനു മേളി മണ്ണ് കടൽപ്പുറത്ത് മണ്ണടിഞ്ഞിരിക്കുന്ന പോലെയാണ് ഇപ്പോൾ കോലറയാട്ടിൻ്റെ ഫ്രണ്ടിൽ മണ്ണടിഞ്ഞിരിക്കുന്നത് അതുകൂടെ നീക്കം ചെയ്യാനുള്ള ഒരു സാഹചര്യം ഈ ഗവൺമെൻറ് തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത് അതുപോലെ െ ആവശ്യമായിട്ടുള്ള നെറണം പാടശേഖര നെറണം പഞ്ചായത്തില് ഏറ്റവും പത്തനംതിട്ട ജില്ലയിൽ ഏറ്റവും കൂടുതൽ പാടശേഖരമുള്ള ഒരു ഏരിയ ആണ് നെറണം പഞ്ചായത്ത് അവിടുത്തെ അവിടെ നെൽകൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം എത്തുന്നില്ല അതിനു വേണ്ടിയിട്ടും ഈ സർക്കാർ തുണിയണവണമാണ് എനിക്ക് പറയാനുള്ളത് കോലറയാറിലെ ഒഴുക്ക് നിലച്ചതോടെ പാടശേഖരങ്ങളിലേക്ക് വെള്ളം എത്തിക്കേണ്ട അനുബന്ധ കൈത്തോടുകളും നാശത്തിലേക്ക് നീങ്ങുകയാണ് വേനൽ കടുത്തതോടെ പാടശേഖരങ്ങളിലേക്ക് വെള്ളം എത്തിക്കാൻ കഴിയാത്തത് കർഷകരെയും ഏറെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് നീരൊഴുക്ക് നിലച്ചതോടെ വെള്ളം കറുത്തിരുണ്ട് ദുർഗന്ധപൂരിതമായി കിടക്കുകയാണ് ഇതോടെ കൊതുക് ശല്യവും ഏറിയിരിക്കുകയാണെന്ന് നദീതീരത്തെ താമസക്കാർ പറയുന്നു നദിയിലെ മത്സ്യസമ്പത്തും നശിച്ചു കോലറയാർ വീണ്ടെടുക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാവണം എന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം ന്യൂസ് ഡെസ്ക് യു ടോക്ക്